വെളിച്ചെണ്ണയില്ലാത്ത കറികളും ഇതൊന്നും ഉണ്ടാവില്ലല്ലേ. നമുക്ക് കേരളീയർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എണ്ണയാണ് വെളിച്ചെണ്ണ. അത്രയും ഉപയോഗപ്രദം, അതും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണ തന്നെയാണ് വെളിച്ചെണ്ണ. മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. ഇന്ന് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് കുറച്ചധികം സ്ത്രീകൾക്ക് നമ്മളുടെ വീട്ടിലെ ജോലികൾ വളരെ എളുപ്പമാക്കാൻ പറ്റിയ കിടിലൻ ടിപ്സുകളാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല ദിവസം നേർന്നത് കൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. വെളുത്തുള്ളി ഇതുപോലെ അല്ലികളാക്കി എടുക്കുക. അതിൻ്റെ ആ പുറം തൊലികളെല്ലാം കളഞ്ഞതിന് ശേഷം എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ എല്ലായിടത്തും ഈവണായിട്ട് തേച്ച് കൊടുക്കുക. ഇത് എത്ര കൂടുതൽ വെളുത്തുള്ളി, ഞാൻ ഓൾറെഡി ഉലിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തേക്കുന്നത്, എത്രയാണെങ്കിലും കുഴപ്പമില്ല. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ആ ചൂടോടുകൂടി തന്നെ ഒരു കോട്ടൺ തുണിയിലിടാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എല്ലാ വെളുത്തുള്ളിയും നല്ല രീതിയിൽ തന്നെ തൊലി കളഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ചെറിയ ക്വാണ്ടിറ്റിയാണ് കാണിച്ചെങ്കിലും നമുക്ക് എത്ര വെളുത്തുള്ളി എത്ര വേണമെങ്കിലും നമുക്ക് ഉലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെയൊക്കെ ചെയ്തു വെച്ച ജോലിക്കാർക്ക് വളരെ എളുപ്പമല്ലേ. അടുത്തതായിട്ട് വറ്റമുളകാകട്ടെ, ഏതൊരു സാധനവും പ്രാണികൾ വരുന്നതും മല്ലി, മുളക് എന്താണെങ്കിലും പ്രാണി പ്രാണികൾ വരുന്ന ഏതൊരു ധാന്യം ആകട്ടെ, ഇതുപോലുള്ള സാധനങ്ങളാകട്ടെ, കുറച്ച് വെളിച്ചെണ്ണ തേച്ച് നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ അതിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് സാധിക്കും. വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ വെയിലത്തോ അല്ലെങ്കിൽ ഇതുപോലെ എയർ ഫ്രയറിലോ അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും, യാതൊരു കേടും വരില്ല. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അതിൽ അതിൽ ഈവണായിട്ട് നമ്മൾ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. വീട്ടിലുണ്ടാക്കിയ നെയ്യാണെങ്കിൽ അത്ര നല്ലതാണ്, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, ശരീരത്തിനുള്ള ജോയിൻറ്റ് പെയിൻ, ഇവയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ഇപ്പോൾ കുറേ നടക്കുകയെന്ന് കുറേ നമ്മൾ ചില ദിവസങ്ങൾ ഭയങ്കര ടയേർഡാകില്ലേ, ആ ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ശരീരത്തിനൊട്ടും പറ്റാത്ത സമയങ്ങളിൽ നിങ്ങളിതുപോലെ കാലിൽ കാലിൻ്റെ വിരലുകളിൽ ഇതുപോലെ ഈ ഒരു മിശ്രിതം, വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത മിശ്രിതം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. വളരെ മൈൻഡ് റിലാക്സ് ആകാനും വേദനകൾ മാറുവാനും വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പുറത്തൊക്കെ പോയി അല്ലെങ്കിൽ ചില പാലുകൾ നമുക്കൊരു ബാഡ് സ്മെല്ലായിട്ട് ഒരു തിളച്ച് വന്നാലും അതൊരു ബാഡ് സ്മെല്ലായിട്ട് തോന്നും. ഒരു ചീത്തായോ ചീത്തായില്ലെന്ന ഇത് മണമാണെങ്കിൽ ഒരു വല്ലാത്തൊരു മണം. അങ്ങനെയുള്ള പാലിൽ നമുക്ക് രണ്ട് തുള്ളി, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പുറത്ത് പോയി വന്ന് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച പാലാണെങ്കിലും രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചായയും പാലും ഒക്കെ കാച്ചി കുടിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കട്ടിംഗ് ബോർഡിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ ഇങ്ങനെ ഫെയ്ഡായി പോവുക, അതുപോലെ തന്നെ പൂപ്പൽ വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും അല്ലേ. മഴക്കാലത്താണ് പൂപ്പലിൻ്റെ ശല്യം, അല്ലെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ പുതുമ പോകും അല്ലേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ കളയുന്ന വെളിച്ചെണ്ണ കവറില്ലേ അത് എടുത്തിട്ടാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇതിപ്പം കട്ടിംഗ് ബോർഡിൽ ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വുഡൻ സ്പൂണിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സൂത്രം ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല പുതു പുത്തനായിട്ടിരിക്കും, പൂപ്പലും വരില്ല കേട്ടോ. വെയിലത്ത് വെക്കുക, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി, അത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ഇതായി കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു സ്പൂണിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നേരിയ തീയിലൊന്ന് ചൂടാക്കുക കേട്ടോ. നേരിയ തീയിൽ വേണം, തീ കൂട്ടിയൊന്നും വെക്കരുത്. അതിലേക്ക് പിന്നെ നമുക്ക് വേണ്ട പച്ചക്കർപ്പൂരം കേട്ടോ. ഇവ രണ്ടും കൂടെ മിക്സ് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കർപ്പൂരം നമ്മൾ വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ തന്നെ അലിഞ്ഞ് ചേരും. ആ ഒരു തരി പോലും ഇല്ലാതെ അതിൽ അലിഞ്ഞ് ചേരുന്നത് വരെ ഒന്ന് ചൂടാക്കണം. അതാണ് ഇതിൻ്റെ പരുവം. ഈ ഒരു മിശ്രിതം നമുക്ക് ഉണ്ടാവുന്ന കഫക്കെട്ട്, തലവേദന, ജോയിൻറ്റ് പെയിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കിപ്പോൾ നെഞ്ചത്ത് കഫക്കെട്ട് കൂടുതലൊക്കെ ഉള്ള സമയങ്ങളിൽ ഇത് നേരിയ ചൂടോടെ, തിളച്ച പടിയല്ല, നേരിയ ചൂടോടുകൂടി നെഞ്ചത്ത് പരട്ടി കൊടുക്കുക. അല്ലെങ്കിൽ തലവേദന ഉണ്ടെങ്കിൽ തലയിൽ പുരട്ടാം. അങ്ങനെ നമുക്കിപ്പം ശരീരത്തിന് അസ്വസ്ഥതയുണ്ട്, തലയിൽ എണ്ണ തേച്ച് കുളിക്കുമ്പോൾ തലവേദന വരുന്നവർക്കും ഇത് വളരെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യരുത്, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യാം. വേദനകളുള്ളപ്പോഴും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു ഇത് മിശ്രിതം നമ്മൾ നേരിയതായിട്ട് ചൂടാക്കുമ്പം ഇതിൽ നിന്നും ഒരു പുക വരും. ആ ഒരു പുക ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദന മാറ്റിയെടുക്കാനും അതുപോലെ കഫം നെറ്റിയിൽ തങ്ങി നിൽക്കുന്ന കഫം മെൽറ്റായി വരുവാനും സഹായിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ആ ഒരു പുക വരും. അതൊന്ന് ശ്വസിച്ച് കയറ്റി നമ്മൾ ഇത് ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നെറ്റിയിലൊക്കെ കഫം തിങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പുറന്തള്ളി വരുവാനും ഒക്കെ സഹായിക്കും. കട്ട പിടിച്ചിട്ട് കഫം വരാതിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. വളരെ എഫക്റ്റീവുമാണ് കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് ഈ ഒരു ഹോം റെമഡി. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് സവാള അരിയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്ന് പറഞ്ഞ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ എണ്ണ ഇതുപോലെ കത്തിയിൽ തേച്ച് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സവാള അരിയുമ്പോൾ നമ്മൾ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. ഇനി വെണ്ടക്ക അരിയുമ്പോൾ അതിൻ്റെ വളുവളുപ്പ്, ആ ഒരു വഴുതലില്ലേ, വഴുതൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, കത്തിയിൽ ഒട്ടിപ്പിടിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം തോരനൊക്കെ ഉണ്ടാക്കണം അല്ലെങ്കിൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കുഴ കുഴാന്നായി പോകില്ല. അങ്ങനെയൊന്നും ആകാണ്ടിരിക്കാൻ നമ്മൾ ഇത് വെണ്ടക്ക അരിയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കത്തിയിലും കയ്യിലും ഒക്കെ തേച്ച് കഴിഞ്ഞാൽ ആ വെണ്ടക്കനെ വഴുവഴുപ്പ് നല്ലപോലെ പോകും. അതുപോലെ ചേന അരിയുമ്പോൾ നമ്മളുടെ കൈ ചൊറിയുന്ന പ്രശ്നത്തിന് എല്ലാത്തിനും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇപ്പം മീൻ മുറിക്കുമ്പോൾ കയ്യിൽ ഈ ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ മീൻ മുറിക്കുകയാണെങ്കിൽ, കത്തിയിലും കയ്യിലും എണ്ണ തേച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ബാഡ് സ്മെൽ ഉണ്ടാവില്ല.
കത്തിയൊക്കെ പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. ഇപ്പം മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ കത്തി നമ്മൾ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് പോവില്ലല്ലേ. പക്ഷേ ഈ ഒരു എണ്ണ തേച്ചിട്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല, അതുപോലെ കത്തിയിലാണെങ്കിലും ഉണ്ടാവില്ല. പെട്ടെന്ന് കഴുകി കഴിയുമ്പോൾ അത് പോയി കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് തേങ്ങ ഇതുപോലെ ഒരു കഷ്ണമൊക്കെ നമുക്ക് ബാക്കി ഒരു മുറിയൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും, അതിൻ്റെ ഒരു പാല് കുറഞ്ഞ് കിട്ടും, ഉണങ്ങിയ പോലെ ആയി പോകും അല്ല. അതില്ലാണ്ടിരിക്കാൻ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഇതുപോലെ തേച്ചതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ നമ്മളൊരു ഇതുപോലുള്ള ഒരു കവറിൽ നമ്മൾ ടൈറ്റായിട്ട് കെട്ടിയിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ, പുറത്താണെങ്കിൽ ഒരു ദിവസമൊക്കെ ഇരിക്കും, ഫ്രിഡ്ജിലാണെങ്കിൽ മാസങ്ങളോളം ഇരുന്നാലും യാതൊന്നും പറ്റില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വീട് ക്ലീനിങ് വളരെ ബുദ്ധിമുട്ടാണല്ലേ. ആ പൊടി അലർജി ഉള്ളവർക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയാണ് വീട് ക്ലീനിങ്. അപ്പോൾ അതിന് ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് ഷാമ്പു എടുക്കുന്നുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിക്കാവുള്ളൂ, കൂടുതലൊന്നും ഒഴിക്കരുത്. രണ്ടോ മൂന്നോ തുള്ളി എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. കൂടുതൽ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ വഴുവഴുപ്പ് വരുവാനും തെന്നി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിക്കാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോട്ടൺ തുണിയാണ് കേട്ടോ. അതിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു നമ്മളുടെ ഏത് ഫർണിച്ചർ ആകട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഡോറാകട്ടെ എല്ലാം നല്ല ക്ലീൻ ആകാനും പുതു പുത്തനായിട്ടിരിക്കാനും വളരെ നല്ലതാണ്. ഈ ഒരു ഷാമ്പൂടെ നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. നമുക്ക് എയർ ഫ്രഷ്നറൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ വീട്ടിലെ കബേർഡുകളും ജനാലകളും എല്ലാം ഈ ഒരു മിശ്രിതം കൊണ്ട് തുടച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല പുതു പുത്തനായിട്ട് പുതിയതായിട്ട് മാസത്തിൽ ഒരിക്കൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ, കോട്ടൺ തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഈ ഒരു മിശ്രിതം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ് പണികളെല്ലാം, ഈവൻ നമ്മളുടെ ബാത്റൂം ക്ലീനിങ്ങിന് വരെ നമുക്കിത് എടുക്കാനായിട്ട് സാധിക്കും. എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒരു കോലെടുക്കുക, അതിലേക്ക് കോട്ടൺ തുണിയോ ടവലോ അല്ലെങ്കിൽ ടർക്കിയോ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഈ ഒരു സെലോ ടാപ്പ് ഇത് നമ്മളുടെ കോട്ടൻ്റെ തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല. അപ്പോൾ നമ്മൾ എന്നിട്ട് ഈ ഒരു കോലിലേക്ക് നമ്മൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മളുടെ എണ്ണയും അതുപോലെ തന്നെ ഷാമ്പൂവും കൂടെ ഉള്ള മിശ്രിതം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കൈകളും എന്താണ് മോപ്പുകളും ഒന്നും എത്താത്ത സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഇത് കൊണ്ട് തുടച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരു തരി പോലും പൊടിയില്ലാണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗം, സോഫയുടെ അത്, കട്ടിൻ്റെ അത്, കബേർഡിൻ്റെ സൈഡ് ഭാഗം, ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് ഇത് കൊണ്ട് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് നല്ല ക്ലീൻ ക്ലീനാക്കി ആ ഒരു ഞാൻ പറഞ്ഞില്ലേ ടേപ്പ് കോട്ടൻ്റെ ആണ്, അതുകൊണ്ട് തന്നെ അതിലും പൊടി പിടിച്ച് നല്ലതുപോലെ കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അത് കിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. നമ്മളുടെ നിലമാണെങ്കിലും നല്ല ഇതുപോലെ ഒന്ന് ചെയ്താൽ അടിച്ച് വാരാതെ തന്നെ നല്ല ക്ലീനായി കിട്ടാനായിട്ട് സഹായിക്കും. വീട് ഇത്രയും വീതി ഉള്ളത് കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ നിലത്തൊക്കെ നല്ലതുപോലെ വലിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അടുത്ത ടർക്കിയിൽ ഇതുപോലെ നടുവിലൊരു ഓട്ട ഇട്ട് കൊടുത്താൽ, നമ്മൾ വൈപ്പറിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് മോപ്പായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, വളരെ സിമ്പിളായിട്ട്. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ അടിച്ച് വാരാതെ തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. നല്ല ക്ലീനായി കിട്ടുന്നതാണ്. നല്ല പുതു പുത്തൻ ടൈലിന് നല്ല പുതുമ കിട്ടുന്നതാണ്. എണ്ണ വളരെ കുറച്ച് മാത്രം ഒഴിക്കാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പോലെ തന്നെ നമ്മൾ അടിച്ചു വാരാതെ തന്നെ നല്ല ക്ലീനായി ഈ ഒരു വെളിച്ചെണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊടിയൊക്കെ നല്ല രീതിയിൽ വലിച്ചെടുക്കാനും ഷാമ്പു ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഗ്ലോയിങ് ആയി നല്ല ക്ലീനായി കിട്ടാനും സഹായിക്കുന്നു. ഞാൻ തുടച്ച് കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരുന്നു. ഒരു തരി പോലും വഴുവഴുപ്പിൽ എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിക്കാവുള്ളൂ. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.